ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, സുഖമാണോ എല്ലാവർക്കും? സുഖമാണല്ലേ? എല്ലാവരും മിടുക്കരായിട്ട് ഇരിക്കുവാണെന്ന് ടീച്ചറിന് അറിയാം. നമ്മൾ എന്താ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്? എന്താ പഠിച്ചത് കഴിഞ്ഞ ക്ലാസ്സിൽ? ആ, നമ്മള് ഒമ്പതാമത്തെ പാഠമാണല്ലേ? എന്താ ഒമ്പതാമത്തെ പാഠത്തിന്റെ പേര്? നമ്മൾ പഠിച്ച ഒമ്പതാമത്തെ പാഠത്തിന്റെ പേരെന്നാ? സത്യം പറയുക. സത്യം പറയുക എന്ന പാഠത്തിൽ നമ്മൾ എന്തിനെ കുറിച്ചാ പഠിച്ചേ? ആ, എട്ടാം പ്രമാണം, കള്ളസാക്ഷ്യം പറയരുതെന്ന് അല്ലേ? അതെ, നമ്മൾ പാഠത്തിലേക്ക് കടക്കാം. നമ്മൾ പാഠത്തിന്റെ പകുതി ഭാഗം പഠിച്ചു, ബാക്കി പാഠഭാഗത്തിലേക്ക് നമ്മൾ കടക്കാം. അതിനു മുൻപ് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം അല്ലേ? എല്ലാവരും എഴുന്നേറ്റ് നിന്നേ, കൈകൂപ്പി കണ്ണടച്ച് നിന്നോ, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും പൂർണ്ണമായി ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് അനുഗ്രഹിച്ചു നൽകുന്ന എല്ലാ വലിയ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നല്ല ഈശോയെ, ജീവിതത്തിൽ ഞങ്ങൾ ഓരോരുത്തരും അങ്ങയെ അനുഗമിച്ചുകൊണ്ട് സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവരായി ജീവിക്കേണ്ടവരാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ചു തന്ന വലിയ കൃപയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ജീവിതകാലം മുഴുവൻ സത്യസന്ധരായ മക്കളായി നിലനിൽക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇപ്പോൾ ഞങ്ങൾ പഠിക്കാൻ പോകുന്ന പാഠഭാഗത്തെ പൂർണ്ണമായി ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നല്ല ഈശോയെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ദാനമായി നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഇരുന്നോളൂ കേട്ടോ. ഇനി നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ച കാര്യങ്ങൾ ഒന്ന് ഓർത്ത് നോക്കിയേ. എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ചത്? എന്തൊക്കെയാ? ആ, സത്യം പറയുന്നവരാവണം നമ്മൾ, അങ്ങനെയല്ലേ? ആ, നമ്മൾ എപ്പോഴും സത്യസന്ധത പാലിക്കുന്നവരാവണം. നമ്മൾ എപ്പോഴും സത്യസന്ധത പാലിക്കുന്നവര്, സത്യസന്ധതയിൽ നിലനിൽക്കുന്നവര്, ശരിയായ രീതിയിൽ സത്യസന്ധമായി സംസാരിക്കുന്നവര്, സത്യസന്ധമായി പ്രവർത്തിക്കുന്നവര് ഒക്കെ ആയി തീരണമെന്നാണ് നമ്മുടെ ഈശോ ആഗ്രഹിക്കുന്നത് അല്ലേ? നമ്മുടെ ഈശോ ആഗ്രഹിക്കുന്നു. അതുപോലെ നമ്മുടെ മാതാപിതാക്കളും നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ അധ്യാപകരും നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും അതാ ആഗ്രഹിക്കുന്നത്. മക്കളെല്ലാവരും ഒരിക്കലും ചീത്ത മക്കൾ അല്ലെങ്കിൽ ചീത്ത സ്വഭാവമുള്ള ഒരു കുട്ടി എന്ന് മക്കളെ കുറിച്ച് ആരെക്കുറിച്ചും പറയാന് നമ്മുടെ ചുറ്റുമുള്ള ആരും ആഗ്രഹിക്കുന്നില്ല. പിന്നെ എന്താ ആഗ്രഹിക്കുന്നേ? എപ്പോഴും നല്ല കുഞ്ഞ്, സത്യത്തിൽ ജീവിക്കുന്ന കുഞ്ഞ്, സംസാരത്തിലും പ്രവൃത്തിയിലും എല്ലാം സത്യസന്ധത കാത്തു സൂക്ഷിക്കുന്ന ആള് അല്ലേ? അങ്ങനെ പറയാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മൾ ഓരോരുത്തരും അങ്ങനെ ആയി തീരണം അല്ലേ? നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചായിരുന്നു. എന്താ പഠിച്ചത്? സത്യത്തിന്റെ പൂർണ്ണത ആരാണെന്ന് പഠിച്ചു. ആരാ സത്യത്തിന്റെ പൂർണ്ണത?
ആരാ പറഞ്ഞേ? ആ ദൈവമാണ് അല്ലേ? സത്യത്തിന്റെ പൂർണ്ണത ദൈവമാണ്. അപ്പൊ ദൈവം സത്യത്തിന്റെ പൂർണ്ണതയായപ്പോ ദൈവം ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് നമ്മളെ സൃഷ്ടിച്ചത് അല്ലെ? നമ്മൾ വചനത്തിലൂടെ പഠിച്ചായിരുന്നു. എങ്ങനെയാ ദൈവം നമ്മളെ സൃഷ്ടിച്ചത്? ആ എങ്ങനെയാ? സത്യസന്ധത പാലിക്കാനുള്ള ദൈവിക പ്രേരണയോടുകൂടിയാണ് ഓരോ മനുഷ്യനും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതായത് ദൈവം സൃഷ്ടിച്ച നമ്മൾ ഓരോരുത്തരും എങ്ങനെയായിരിക്കണം? എപ്പോഴും എങ്ങനെയായിരിക്കണം? എപ്പോഴും സത്യസന്ധരായിരിക്കണം അല്ലെ? സത്യസന്ധരായിരിക്കണമെന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുമ്പോൾ ഈശോ ഈശോയുടെ ജീവിതം കൊണ്ട് സത്യസന്ധത അല്ലെങ്കിൽ സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് കാണിച്ചു തന്നു ഇല്ലേ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടായിരുന്നു വീഡിയോയൊക്കെ. ഈശോ പീലാത്തോസിന്റെ മുൻപിൽ നിൽക്കുന്നു. ഈശോ എന്താ പറഞ്ഞത്? ഞാൻ വന്നത് ഞാൻ വന്നത് സത്യത്തിന് സാക്ഷ്യം വഹിക്കാനാണ് അല്ലേ? അപ്പൊ ക്രൈസ്തവരായ നമ്മുടെ ഓരോരുത്തരുടെയും കടമ എന്താ? എന്താ കടമ? നമ്മുടെ ഓരോരുത്തരുടെയും കടമ ഈശോ പറഞ്ഞു തന്ന കാര്യം തന്നെയാണ്. എന്താണ് നമ്മുടെ ഓരോരുത്തരുടെയും കടമ? സത്യത്തിന് സാക്ഷ്യം വഹിക്കുക എന്നതാണ് അല്ലെ? എപ്പോഴും നമ്മളെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഒക്കെ സത്യം സംസാരിക്കുന്ന ഒരാളായതുകൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഉണ്ടോ? നമ്മുടെ പ്രവൃത്തിയിൽ സത്യം നിഴലിക്കണം. എന്നാൽ മാത്രമേ പൂർണ്ണരായിട്ട് പൂർണ്ണമായിട്ട് സത്യസന്ധരാണ് എന്ന് നമ്മൾ എന്ന് നമുക്ക് അവകാശപ്പെടാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഈശോയെ പോലെ നമ്മൾ ക്രൈസ്തവരായ ഓരോരുത്തരും സത്യത്തിന് സാക്ഷ്യം വഹിക്കുന്നവരായിട്ട് മാറണം. അതാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അതുപോലെ നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരും നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അതാണ് അല്ലെ? ഈശോ വചനത്തിലൂടെ പറയുന്നുണ്ട് നമ്മളോട്, ഈശോ സത്യത്തിന് സാക്ഷ്യം വഹിക്ക് വഹിച്ച് നമ്മളെ കാണിച്ചു, അല്ലെങ്കിൽ സത്യസന്ധമായി എങ്ങനെ ജീവിക്കണം, സത്യത്തിലൂടെ എങ്ങനെയാണ് പിതാവിന്റെ അടുക്കലേക്ക് എത്തിച്ചേരേണ്ടത് എന്നൊക്കെ ഈശോ നമ്മളെ പഠിപ്പിച്ചു തന്നു. ഈശോ ഈശോയുടെ ജീവിതം കൊണ്ട് നമ്മളെ പഠിപ്പിച്ചു തന്നു അല്ലെ? അപ്പൊ ആ ഈശോയെ അനുഗമിക്കുന്ന നമ്മൾ, അല്ലെങ്കിൽ ആ ഈശോയെ സ്വീകരിക്കുന്ന നമ്മൾ, ആ ഈശോയുടെ ഒപ്പമായിരിക്കുന്ന നമ്മൾ, നമ്മൾ എങ്ങനെയായിരിക്കണം? ഈശോയുടെ കൂടെ നടക്കണം. അപ്പൊ നമ്മൾ സഞ്ചരിക്കുന്നത് ഏത് വഴിയായിരിക്കും? ഏത് വഴിയായിരിക്കും? പ്രകാശത്തിന്റെ വഴിയായിരിക്കും അല്ലെ? ഈശോയുടെ കൂടെ നടക്കുന്നവർ ഒരിക്കലും അന്ധകാരത്തിന്റെ വഴിയായിരിക്കില്ല. കാരണം എന്താ? എന്താ കാരണം? ആലോചിച്ച് നോക്കിയേ. ഈശോ നടക്കുന്നത് എയിലെയാണ്? ആ പ്രകാശത്തിന്റെ വഴിയെ അല്ലെ? നിത്യജീവൻ ലക്ഷ്യമാക്കി സഞ്ചരിക്കുന്ന എല്ലാവരും അപ്പൊ ഏത് വഴിയാ നടക്കണ്ടേ? പ്രകാശത്തിന്റെ വഴിയെ. അപ്പൊ ഈശോയുടെ പിന്നാലെ സഞ്ചരിക്കുന്നവർ എപ്പോഴും പ്രകാശത്തിന്റെ വഴിയെ ആയിരിക്കും സഞ്ചരിക്കുന്നത് അല്ലെ? അതെ, സത്യത്തിന്റെ വഴിയെ, പ്രകാശത്തിന്റെ വഴിയെ ഒക്കെയാണ് നമ്മൾ എപ്പോഴും സഞ്ചരിക്കേണ്ടത് എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് അല്ലെ? സുവിശേഷത്തിൽ പലയിടത്തും അത് കാണുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ നമ്മൾ അത് കാണുന്നുണ്ട്. നമുക്ക് ആ വചനഭാഗം ഒന്ന് വായിച്ചാലോ? വായിക്കാം അല്ലെ? വചനം വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങൾ.
യേശു വീണ്ടും അവരോട് പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കും. അപ്പോൾ ഫരിസേയർ പറഞ്ഞു, നീ തന്നെ നിനക്ക് സാക്ഷ്യം നൽകുന്നു, നിന്റെ സാക്ഷ്യം സത്യമല്ല. യേശു പ്രതിവചിച്ചു, ഞാൻ തന്നെ എനിക്ക് സാക്ഷ്യം നൽകിയാലും എൻ്റെ സാക്ഷ്യം സത്യമാണ്. കാരണം ഞാൻ എവിടെ നിന്ന് വന്നുവെന്നും എവിടേക്ക് പോകുന്നുവെന്നും എനിക്കറിയാം. എന്നാൽ ഞാൻ എവിടെ നിന്ന് വരുന്നുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ നിങ്ങൾ അറിയുന്നില്ല. നിങ്ങളുടെ വിധി മാനുഷികമാണ്. ഞാൻ ആരെയും വിധിക്കുന്നില്ല. ഞാൻ വിധിക്കുന്നെങ്കിൽ തന്നെ എൻ്റെ വിധി സത്യമാണ്. കാരണം ഞാൻ തനിച്ചല്ല, എന്നെ അയച്ച പിതാവും എന്നോടുകൂടെയുണ്ട്. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമ്മൾ എന്താ കണ്ടേ വചനത്തിലൂടെ? എന്താ കണ്ടത്? ആ ഈശോ നടക്കുന്നത് ഏത് വഴിയാണ്? ഏത് വഴിയാ? പ്രകാശത്തിന്റെ വഴിയെ. ഈശോയെ അനുഗമിക്കുന്നവർ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല, പിന്നെയോ പ്രകാശത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഈ ഭാഗത്തിന്റെ, ഈ വചനഭാഗത്തിന്റെ വീഡിയോ നമുക്കൊന്ന് കണ്ടാലോ? മക്കൾ നോക്കിക്കേ.
I am the light of the world. He that followeth me shall not walk in darkness, but shall have the light of life.
Thou bearest record of thyself. Thy record is not true.
Though I bear record of myself, yet my record is true. For I know whence I came and whither I go, but ye cannot tell whence I come and whither I go. Ye judge after the flesh. I judge no man. And yet if I judge, my judgment is true, for I am not alone. But I and the Father that sent me. It is also written in your law that the testimony of two men is true. I am one that bear witness of myself, and the Father that sent me beareth witness of me.
Where is thy Father?
Ye neither know me nor my Father. If ye had known me, ye should have known my Father also.
കണ്ടോ നിങ്ങൾ വീഡിയോ കണ്ടു അല്ലേ? എന്താ ഈശോ പറഞ്ഞത്? ആ ഈശോ നടക്കുന്നത് പ്രകാശത്തിന്റെ വഴിയെയാണ്, സത്യത്തിന്റെ വഴിയാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരും എന്ത് ശ്രദ്ധിക്കണം? ഈശോയുടെ വഴിയെ സഞ്ചരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതുപോലെ ഈശോ സത്യത്തിന്റെ വഴിയാണ്, അല്ലെങ്കിൽ നമ്മുടെ സംസാരത്തിലും പ്രവൃത്തിയിലും ഒക്കെ നമ്മൾ എപ്പോഴും സത്യത്തിന്റെ വഴിയായിരിക്കണമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന പല വചനഭാഗങ്ങളുമുണ്ട്. പത്രോസ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുകയാണ്, നിങ്ങൾ എല്ലാ തിന്മയും വഞ്ചനയും കാപട്യവും അസൂയയും അപവാദവും ഉപേക്ഷിക്കുവിൻ. ഇതെല്ലാം ഉപേക്ഷിക്കണം. അപ്പൊ പിന്നെ നമ്മൾ എന്താണ് സ്വീകരിക്കേണ്ടത്? സത്യവും വിശ്വസ്തതയും അല്ലെ? സത്യവും വിശ്വസ്തതയും സത്യസന്ധതയും ഒക്കെ കാത്തു സൂക്ഷിച്ച് നമ്മൾ ഈശോയുടെ വഴിയെ ആയിരിക്കണം. അപ്പൊ നമ്മൾ ഇങ്ങനെ ആയിരിക്കണമെങ്കിൽ, നമ്മൾ ഇങ്ങനെ സത്യത്തിന്റെ വഴിയെ സഞ്ചരിക്കണമെങ്കിൽ സത്യത്തിന് വിരുദ്ധമായ തിന്മകൾ ഏതൊക്കെയാണെന്നൊക്കെ അറിയണം അല്ലേ? സത്യത്തിന് വിരുദ്ധമായ തിന്മകൾ പലതുണ്ട്. അത് ഏതാന്ന് അടുത്ത ക്ലാസ്സിൽ പഠിക്കാന്ന് ടീച്ചർ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു ഇല്ലേ? അത് ഏതൊക്കെയാണ് ഏതൊക്കെയാണെന്ന് അറിയാമോ? സത്യത്തിന് വിരുദ്ധമായ തിന്മകള് അപവാദം, ഏഷണി, നുണ, രഹസ്യം വെളിപ്പെടുത്തൽ, സൽപ്പേര് നശിപ്പിക്കൽ, പരീക്ഷയിലെ കോപ്പിയടിക്കൽ, മുഖസ്തുതി പറയല്, ഇതൊക്കെയാണ് സത്യത്തിന് വിരുദ്ധമായ തിന്മകൾ. ഏതൊക്കെയാണ്? അപവാദം, ഏഷണി, നുണ, രഹസ്യം വെളിപ്പെടുത്തൽ, സൽപ്പേര് നശിപ്പിക്കൽ, മുഖസ്തുതി പറയൽ, പരീക്ഷയിലെ കോപ്പിയടി, ഇതെല്ലാം സത്യത്തിന് വിരുദ്ധമായ തിന്മകളാണ്. ഇനി ഇത് ഓരോന്നും എന്തൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. ഒന്നാമത്തേത് അപവാദം. അപവാദം എന്താണെന്ന് നിങ്ങൾക്കറിയാം അല്ലെ? അതായത് ഒരു വ്യക്തിയെക്കുറിച്ച് സത്യത്തിന് വിരുദ്ധമായതോ രഹസ്യ സ്വഭാവമുള്ളതോ ആയ കാര്യങ്ങൾ പറഞ്ഞു പരത്തുന്നത്, അതാണ് അപവാദം. അതായത് അപവാദം പറയുന്ന ഒരു വ്യക്തി പറയുന്നത് ചിലപ്പോൾ സത്യസന്ധമായ കാര്യമായിരിക്കണം എന്നില്ല, ചുമ്മാ എന്തെങ്കിലുമൊക്കെ അങ്ങ് പറയുന്നവര് അല്ലെ അപവാദം പറയുന്നത്. അല്ലെങ്കിൽ രഹസ്യമായി സൂക്ഷിക്കേണ്ട ഒരു കാര്യം എന്തെങ്കിലും ഒരാൾ അറിഞ്ഞുവെങ്കിൽ അത് മറ്റൊരാളെ കുറിച്ചുള്ള ഇഷ്ടക്കേട് കൊണ്ടോ അയാളോടുള്ള താല്പര്യക്കുറവ് കൊണ്ടോ മറ്റൊരാളോട് ചെന്ന് പറയുന്നത്, അല്ലെങ്കിൽ മോശമായ രീതിയിൽ അത് പറഞ്ഞ് നടക്കുന്നത്, അതാണ് അപവാദം. അപവാദം എന്ന് പറഞ്ഞാൽ സത്യത്തിന് വിരുദ്ധമായ തിന്മയാണെന്ന് നമുക്കറിയാം അല്ലെ? അതുപോലെ തന്നെ അപവാദം പറയുമ്പോൾ അത് കേൾക്കുന്നതും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതും അപവാദം പറയുന്നതിന് തുല്യമായ പാപമാണ്. എന്താണെന്നറിയാമോ? അപവാദം ഒരാൾ പറയുന്നു, മറ്റൊരാളോട് പറയുന്നു, അപ്പോ അത് കേൾക്കണമെങ്കിൽ ഒരു കേൾവിക്കാരൻ ഉണ്ടായിരിക്കണം അല്ലേ? അല്ലേ? അല്ലെങ്കിൽ ഒരു കേൾവിക്കാരി ഉണ്ടായിരിക്കണം, വേണ്ടേ? അപ്പോ ആ കേൾവിക്കാരി അതിന് തയ്യാറാവരുത്. പിന്നെയോ അതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ് കേൾക്കുന്ന വ്യക്തി ചെയ്യേണ്ടത്. അല്ലാതെ അപവാദം പറയുമ്പോൾ അത് കേൾക്കുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിനുവേണ്ടി മാക്സിമം സപ്പോർട്ട് ചെയ്യുകയും അതിലൊന്ന് ആനന്ദം കണ്ടെത്തുകയും ഒക്കെ ചെയ്താൽ അതും അപവാദം പറയുന്നതിന് തുല്യമായ പാപമാണ്. അടുത്തത് എന്താണ്? ഏഷണി. ഏഷണി എന്താണെന്ന് അറിയാം എല്ലാവർക്കും അല്ലേ? കേട്ടിട്ടുണ്ട്. ഈ ഏഷണി പറയുന്ന ആളുടെ പ്രധാന ലക്ഷ്യം എന്താണെന്ന് അറിയാമോ? എന്താ ഏഷണി പറയുന്ന ആളുടെ പ്രധാന ലക്ഷ്യം? രണ്ടുപേര് തമ്മില് പറഞ്ഞേ, എന്താ രണ്ടുപേര് തമ്മില് വഴക്കുണ്ടാക്കുക, അതാണ് ഏഷണി പറയുന്ന ആളുടെ പ്രധാന ലക്ഷ്യം. രണ്ടുപേര് തമ്മില് കലഹമോ ശത്രുതയോ ഉണ്ടാക്കൽ, അതാണ് ഏഷണി പറയുന്ന ആളുടെ പ്രധാന ലക്ഷ്യം. അതായത് ഒരാൾ പറഞ്ഞതോ അത് അല്ലെങ്കിൽ പറയാത്തതോ ആയ കാര്യം വേറൊരാളുടെ ചെവിയിൽ ചെന്ന് പറയുകയും അതുമൂലം അങ്ങനെ അവർ തമ്മിൽ, അതായത് ഒരാൾ നടുക്ക് നിൽക്കുന്നു, രണ്ടുപേരെ അപ്പുറത്തും ഇപ്പുറത്തും മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നമുക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് മനസ്സിലാവും. അതായത് ഒരാൾ പറഞ്ഞ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ പറയാത്ത കാര്യമായിരിക്കാം, എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ നുണയായിരിക്കാം, വേറൊരാളുടെ അടുത്ത് ചെന്ന് പറഞ്ഞ് അവരെ തമ്മിൽ കലഹിപ്പിക്കുന്ന ഒരു സ്വഭാവം, അതാണ് ഏഷണി എന്ന് പറയുന്നത്. ഏഷണി പറയുന്നതിലൂടെ ചില വ്യക്തികൾ ചിലപ്പോൾ സ്വന്തം കാര്യലാഭമായിരിക്കാം, ചിലപ്പോൾ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി ഏഷണി പറയുന്നവരുണ്ട്. അവർ തമ്മിൽ വഴക്കുണ്ടാക്കിയത് കൊണ്ട് ചിലപ്പോൾ സ്വന്തം എന്തെങ്കിലും ചില നേട്ടങ്ങൾ, വ്യക്തിപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു പക്ഷേ അതിൽ സന്തോഷം കണ്ടെത്താനായിരിക്കാം, മറ്റുള്ളവർ തമ്മിൽ കലഹിക്കുന്നത് കണ്ട് സന്തോഷം കണ്ടെത്തുന്ന വ്യക്തികളായിരിക്കാം. പലതരത്തിലുണ്ട് ഏഷണി പറയാൻ കാരണമാകുന്നുണ്ട്. ഇതെല്ലാം എന്താണ്? സത്യത്തിന് വിരുദ്ധമായ പാപമാണ്. അടുത്തത് എന്താണ്? നുണ.
നുണ എന്താണ് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? സ്വന്തം ബോധ്യത്തിനും അറിവിനുമെതിരായി സംസാരിക്കുന്നതാണ് നുണ എന്ന് പറഞ്ഞാൽ. എന്താണ്? ആ ഒരു മറച്ചു പിടിച്ചുള്ള സംസാരം അതാണല്ലേ? അതായത് നുണ പറയുമ്പോ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു, കള്ളത്തരം പറയുമ്പോ ഒരു കാര്യമുണ്ട്, കേൾക്കുന്നയാള്, അതായത് ഇപ്പൊ നുണ പറയുമ്പോ വേറൊരാൾ നമ്മുടെ മുന്നിൽ നിന്ന് കേൾക്കുമ്പോ ആ കേൾക്കുന്നയാള് നമ്മൾ പറയുന്നത് സത്യമാണെന്ന് വിചാരിച്ചല്ലേ കേൾക്കുന്നേ, ശരിയല്ലേ? ഓ, ഇവൻ പറയുന്നത് നുണയാന്ന് വിചാരിച്ച് ആരെങ്കിലും കേൾക്കുവോ? ഇല്ലല്ലേ? നമ്മൾ പറയുന്നത് സത്യമാണ് എന്ന് വിചാരിച്ചാണ് വേറൊരാൾ കേൾക്കുന്നത്. അപ്പൊ അയാളെ നമ്മൾ എന്നാ ചെയ്യുന്നത്? നുണ പറയുന്ന വ്യക്തി വഞ്ചിക്കുവാണ് ചെയ്യുന്നത് അല്ലെ? അപ്പൊ സത്യം അറിയാനുള്ള ഒരാളുടെ അവകാശത്തെ നിഷേധിക്കുവാണ് നുണ പറയുന്ന വ്യക്തി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നുണ സത്യത്തിന് വിരുദ്ധമായ തിന്മയായിട്ട് മാറുന്നു. അടുത്തത് എന്താണ്? രഹസ്യം വെളിപ്പെടുത്തൽ. രഹസ്യം വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തിയുടെയും സ്വകാര്യതകളിലേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് അവകാശമില്ല. ഉണ്ടോ? എല്ലാ വ്യക്തികൾക്കും അവരുടേതായ രഹസ്യങ്ങളും അവരുടേതായ വ്യക്തിപരമായ കാര്യങ്ങളും ഉണ്ടല്ലേ? മറ്റുള്ളവരുടെ രഹസ്യം കാത്തു സൂക്ഷിക്കാനാണ് നമുക്ക് കടമയുള്ളത്. അല്ലാതെ അതൊരിക്കലും കേൾക്കാനോ അല്ലെങ്കിൽ അത് പരസ്യപ്പെടുത്താനോ നമുക്കാർക്കും അവകാശമില്ല. അതായത് മറ്റുള്ളവരുടെ രഹസ്യ സംഭാഷണം ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നത്, മറ്റുള്ളവരെ ഒളിഞ്ഞു നോക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ കത്തുകൾ, അവർക്കുള്ള പ്രത്യേക വിവരങ്ങളൊക്കെ രഹസ്യത്തിൽ ചോർത്തുന്നത്, കത്തുകൾ, ഇമെയില്, മറ്റു മെസ്സേജുകളോ എന്തെങ്കിലുമൊക്കെ നോക്കുന്നത്, വായിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സത്യത്തിന് വിരുദ്ധമായ കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റൊരാളുടെ മറ്റൊരാളുടെ രഹസ്യത്തിലേക്ക് അനുവാദമില്ലാതെ കടന്നു ചെല്ലാൻ നമുക്ക് അവകാശമില്ല. പിന്നെ എന്തിനാണ് നമുക്ക് നമുക്ക് എന്താണ് കടമയുള്ളത്? മറ്റുള്ളവരുടെ രഹസ്യം സൂക്ഷിക്കാനാണ് നമുക്ക് കടമയുള്ളത്. അതായത് മറ്റൊരാളുടെ രഹസ്യം അറിഞ്ഞാൽ അത് സൂക്ഷിക്കേണ്ടതാണെങ്കിൽ, രഹസ്യം അറിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അത് സൂക്ഷിക്കുക തന്നെ വേണം, അല്ലാതെ അത് പരസ്യമാക്കരുത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ചിലപ്പോ ഈ രഹസ്യം സൂക്ഷിച്ചാൽ ചിലപ്പോ തിന്മയുണ്ടാകും, അല്ലെങ്കിൽ രഹസ്യം വെളിപ്പെടുത്തിയാൽ ഉണ്ടാവുന്നതിനേക്കാൾ വലിയ തിന്മ രഹസ്യം പുറത്താക്കിയില്ലെങ്കിൽ ഉണ്ടാവുമെന്ന് വിചാരിക്കുക. അതായത് വലിയൊരു തിന്മ, നമ്മൾ ആ രഹസ്യം സൂക്ഷിക്കുന്നത് കൊണ്ട് വലിയൊരു തിന്മ ഉണ്ടാകുന്ന സാഹചര്യം വല്ലതും ഉണ്ടെങ്കിൽ എന്തു ചെയ്യണം? എന്തു ചെയ്യണം? ആ അങ്ങനെയാവുമ്പോൾ രഹസ്യം വെളിപ്പെടുത്താവുന്നതാണ്, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം. അല്ലാത്ത സാഹചര്യങ്ങളിലൊന്നും രഹസ്യം വെളിപ്പെടുത്താൻ നമുക്ക് അവകാശമില്ല. അതും സത്യത്തിന് വിരുദ്ധമായ തിന്മയാണ്. അടുത്തത് എന്താണ്? എന്താണ്? ആ അടുത്തത് പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ പ്രത്യേകമായി നമ്മുടെ സഭയിൽ പരമരഹസ്യമായ ഒരു കൂദാശയുണ്ട്. ഏതാണത്? ഏതാ? ആ കുമ്പസാരം അല്ലെ? നമുക്കറിയാം കുമ്പസാരം എന്ന കൂദാശ വളരെ രഹസ്യമായ ഒന്നാണ്. ഒരിക്കലും കുമ്പസാര രഹസ്യം ഒരു വൈദികരും പുറത്തു പറയില്ല. എന്താണ് കാരണം? ആ അത് കുമ്പസാരം എന്ന കൂദാശ അങ്ങനെയാണ്, നമുക്കറിയാം അല്ലേ? ഒരു വൈദികരും അവരുടെ ജീവിതത്തിൽ എത്രയേറെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നാലും, അല്ലെങ്കിൽ എത്രയൊക്കെ സഹനങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാലും, അതിന്റെ പേരിൽ എന്തൊക്കെ കഷ്ടപ്പാടുകൾ അവർ സഹിക്കേണ്ടി വന്നാലും കുമ്പസാര രഹസ്യം ഒരിക്കലും ഒരു വൈദികരും പുറത്തു പറയില്ല. ഇനി അടുത്തതിലേക്ക് കടന്നു വരാം. അടുത്ത തിന്മ, സത്യത്തിന് വിരുദ്ധമായ അടുത്ത തിന്മ, സൽപ്പേര് നശിപ്പിക്കൽ.
സൽപ്പേര് നശിപ്പിക്കൽ എന്നൊരു പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ? അതായത് ഒരാളുടെ നല്ല പേര് അല്ലെങ്കിൽ ഒരാൾ നല്ലത് എന്ന് മറ്റുള്ളവർ പറയുമ്പോൾ അതിന്മേൽ ഒരു അസൂയ തോന്നിയിട്ട് അതെങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം എന്ന ചിന്തയോടുകൂടി പ്രവർത്തിക്കുന്നത് അല്ലേ? അതാണ് സൽപ്പേര് നശിപ്പിക്കൽ. അതായത് ഒരാൾ തെറ്റുകാരനാണെന്ന് വ്യാജമായി പറയുകയും അതിന് സാക്ഷി നിൽക്കുകയും ചെയ്യുന്നത്, അതാണ് സൽപ്പേര് നശിപ്പിക്കൽ. അതായത് ഒരാൾ തെറ്റുകാരനാണെന്ന് വ്യാജമായി പറയുകയും, അപ്പൊ തന്നെ നമുക്കറിയാം ഇല്ലേ, തെറ്റില്ലാത്ത ഒരാൾ ചിലപ്പോൾ അത് അസൂയ കൊണ്ടായിരിക്കാം. ഒരു വ്യക്തിയോടുണ്ടാവുന്ന അമിതമായ അസൂയ അയാളുടെ സൽപ്പേര് നശിപ്പിക്കാൻ മറ്റൊരാളെ പ്രേരിപ്പിച്ചേക്കാം. ഒരാൾ നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും ദൈവാനുഗ്രഹങ്ങളും മറ്റെന്തെങ്കിലും നന്മകളും അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതിന്മേലുണ്ടാകുന്ന അസൂയ അല്ലെങ്കിൽ അതുമൂലമുണ്ടാകുന്ന മാനസിക പ്രയാസം മൂലം അയാളുടെ സൽപ്പേര് നശിപ്പിക്കുന്നതിന് വേണ്ടി ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറഞ്ഞ് അയാളുടെ സ്വഭാവത്തെ ചീത്തയെന്ന് മറ്റുള്ളവരുടെ മുൻപിൽ കാണിക്കാനുള്ള ഒരു ശ്രമം അല്ലേ? അതാണ് സൽപ്പേര് നശിപ്പിക്കൽ. അതും ഗൗരവമേറിയ തിന്മയാണ്. അടുത്തത് എന്താണ്? പരീക്ഷയിലെ കോപ്പിയടിക്കൽ. ഇതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചായിരുന്നു, കഴിഞ്ഞ ഇതിനു മുന്നത്തെ ക്ലാസ്സുകളിലൊക്കെ. പരീക്ഷയിലെ കോപ്പിയടിക്കൽ എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് തിന്മയുടെ വശങ്ങൾ പല തരത്തിലുണ്ട്. നമ്മൾ നമ്മുടെ മനസാക്ഷിയെ വഞ്ചിക്കുന്നു, ശരിയല്ലേ? സ്വന്തം മനസാക്ഷിയെ വഞ്ചിക്കുന്നു എന്നതിനപ്പുറം നമ്മുടെ അധ്യാപകരെ വഞ്ചിക്കുന്നു, നമ്മളോടൊപ്പം പരീക്ഷ എഴുതുന്ന മറ്റു കൂട്ടുകാരെ വഞ്ചിക്കുന്നു. ഇങ്ങനെ പല തരത്തിലുള്ള വഞ്ചനകൾ ഈ കോപ്പിയടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അതായത് പേപ്പർ നോക്കുന്ന ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു അധ്യാപിക എന്താ വിചാരിക്കുന്നത്? ആ മിടുക്കനാണല്ലോ, നന്നായിട്ട് എഴുതി അല്ലേ, നന്നായിട്ട് പഠിച്ചിട്ടൊക്കെ ഉണ്ട് അല്ലേ. അപ്പൊ കോപ്പി അടിച്ചതാണെങ്കിലോ ആ അധ്യാപകനെ നമ്മൾ വഞ്ചിച്ചു അല്ലേ. ഇതിനെല്ലാം അപ്പുറം നമ്മുടെ മനസാക്ഷിയെ നമ്മൾ വഞ്ചിച്ചു, നമ്മളെ തന്നെ വഞ്ചിച്ചു അല്ലേ. പിന്നെ നമ്മളോടൊപ്പം പരീക്ഷ എഴുതിയ മറ്റു കുട്ടികളെ ഒക്കെ നമ്മൾ വഞ്ചിച്ചു. അതായത് പരീക്ഷയിലെ കോപ്പിയടി എന്ന് പറഞ്ഞാൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇതുവരെ കോപ്പി അടിക്കുന്നത് പോലെ തന്നെ തിന്മയാണ് കോപ്പി അടിക്കാൻ സഹായിക്കുന്നത്, അതുപോലെ വേറൊരാൾക്ക് സഹായം ചെയ്യുന്നതും. ഇത്രാമത്തെ ഉത്തരവ് എന്നാടാ എന്നാന്ന് ചോദിച്ചു കഴിയുമ്പോൾ പറഞ്ഞു കൊടുക്കുന്നതും, ആ ഞാൻ പറഞ്ഞു കൊടുത്തതല്ലേ ഉള്ളൂ, എനിക്ക് ഞാൻ കോപ്പിയൊന്നും അടിച്ചിട്ടില്ല, പക്ഷേ പറഞ്ഞു കൊടുക്കുന്നതും കോപ്പിയടി പോലെ തന്നെ തിന്മയാണ് കേട്ടോ. അതായത് കോപ്പിയടി എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാവുന്ന കാര്യങ്ങൾ അല്ലാതെ മറ്റെന്തെങ്കിലുമൊക്കെ നമുക്ക് കൈവശമുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നേടിയിട്ടുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ അധ്യാപകരെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമം അല്ലെ, അധ്യാപകരെ നമുക്ക് ചുറ്റുമുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള ഒരു ശ്രമം. ആ ശ്രമം പൂർണ്ണമായിട്ടും തെറ്റാണ്. കാരണം എന്താണ്? നമ്മൾ എത്രമാത്രം പഠിച്ചിട്ടുണ്ടോ അതാണ് നമ്മൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ അധ്യാപകരെ നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടത്. അതുകൊണ്ട് ഒരിക്കലും പരീക്ഷയിൽ കോപ്പി അടിക്കരുത് കേട്ടോ. ഇപ്പൊ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെയാണ്, പരീക്ഷകളൊക്കെ ഓൺലൈനായിട്ട് നടക്കുന്നുണ്ട് ഇല്ലേ? അപ്പോൾ ഓൺലൈനായിട്ട് നടക്കുന്ന സമയത്ത് പലതരത്തിലും പുസ്തകങ്ങൾ നോക്കി എഴുതാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ, പല സാഹചര്യങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ട് ടീച്ചർ. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യരുത്. പരീക്ഷ നടത്തപ്പെടുന്നത് എപ്പോഴും എന്തിനു വേണ്ടിയിട്ടാ?
എന്തിനു വേണ്ടിയിട്ടാ? ആ നമ്മൾ പഠിച്ച കാര്യങ്ങൾ എത്രയാണെന്ന് നമുക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലേ? ആ അതിനു വേണ്ടിയിട്ട്. അപ്പൊ ഒരിക്കലും അതിനുവേണ്ടി മറ്റൊന്നിനെയും സഹായി സഹായത്തിനായിട്ട് മറ്റൊന്നിനെയും ആശ്രയിക്കരുത് കേട്ടോ. അടുത്തത് അത് സത്യത്തിന് വിരുദ്ധമായ തിന്മയാണ്. അടുത്തത് എന്താണ്? മുഖസ്തുതി പറയൽ. മുഖസ്തുതി പറയൽ എന്താണെന്ന് മക്കൾക്ക് അറിയാം ഇല്ലേ? എന്താണ്? ഒരുവന് ഇല്ലാത്ത ഗുണങ്ങൾ ഉണ്ട് എന്ന്, ഒരുവന് ഇല്ലാത്ത ഗുണങ്ങൾ ഉണ്ട് എന്ന് മറ്റൊരാളെ ബോധിപ്പിക്കുകയും അല്ലെങ്കിൽ തിന്മയെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുന്നതാണ് എന്ത്? മുഖസ്തുതി പറയല്. അതായത് ഒരാൾക്ക് ഇല്ലാത്ത ഗുണങ്ങൾ ഉണ്ട് എന്ന് മറ്റുള്ള ഒരാൾ, ഇപ്പൊ ഒരാളോട് ഓ എന്ത് ഭംഗിയാ ഈ ഡ്രസ്സ് കാണാൻ, അല്ലെങ്കിൽ എന്ത് ഭംഗിയാ നിന്നെ കാണാൻ, അങ്ങനെയൊന്നും കാണില്ല. ചിലപ്പം അത് അവരോടുള്ള അല്ലെങ്കിൽ അവരിൽ നിന്നുള്ള പ്രത്യേക പരിഗണന ലഭിക്കാനോ അല്ലെങ്കിൽ അവരിൽ നിന്ന് മറ്റെന്തെങ്കിലും കാര്യലാഭങ്ങൾക്ക് വേണ്ടിയോ ഒക്കെ ആയിരിക്കും ഈ മുഖസ്തുതി പറയുന്ന ആളത് ചെയ്യുന്നത്. ഇത് തെറ്റായി മാറാൻ കാരണം എന്താണെന്ന് അറിയാവോ? ഇത് തിന്മയായി മാറാൻ എന്താ കാരണം എന്നറിയാവോ? മറ്റൊരാളുടെ തെറ്റിനെ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല. പിന്നെയോ നമ്മൾ എന്താ ചെയ്യേണ്ടത്? മറ്റൊരാൾ തെറ്റ് ചെയ്തു എന്ന് നമ്മൾ ബോ നമുക്ക് ബോധ്യപ്പെട്ടാൽ അത് തിരുത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ മറ്റൊരാളുടെ തെറ്റിനെ തിരുത്താത്തതിനാലും അത് തിരുത്താൻ ശ്രമിക്കാത്തതിനാലും തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനാലും മുഖസ്തുതി പറയല് വലിയ തിന്മയായിട്ട് മാറുന്നു. അതുകൊണ്ട് അതും പ്രമാണ ലംഘനമാണ്. മനസ്സിലായോ? അപ്പൊ നമ്മൾ സത്യത്തിന് വിരുദ്ധമായ തിന്മകൾ ഏതൊക്കെയാണെന്ന് പഠിച്ചു. ഏതൊക്കെയാ സത്യത്തിന് വിരുദ്ധമായ തിന്മകള്? അപവാദം, ഏഷണി, നുണ, രഹസ്യം വെളിപ്പെടുത്തൽ, സൽപ്പേര് നശിപ്പിക്കൽ, പരീക്ഷയിലെ കോപ്പിയടി, മുഖസ്തുതി പറയല്, ഇതെല്ലാം സത്യത്തിന് വിരുദ്ധമായ തിന്മയാണ്. ഈ തിന്മകളെ കുറിച്ചൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ഓരോ പാഠത്തിലൂടെ നമ്മൾ ഓരോ പാപങ്ങളെക്കുറിച്ചും ഓരോ പ്രമാണത്തിനെതിരായ പാപങ്ങളെക്കുറിച്ചും ഒക്കെ നമ്മൾ പഠിക്കുമ്പം നമ്മൾ നമ്മൾ ആദ്യം നമ്മൾ പണ്ട് ടീച്ചർ ക്ലാസ്സിൽ പറഞ്ഞായിരുന്നു ഇല്ലേ, നമ്മുടെ ജീവിതത്തിലേക്ക് അറിയാതെയൊക്കെ ചില പാപങ്ങളൊക്കെ കടന്നു വരും. നമ്മൾ അറിയാതെ ആയിരിക്കും ചില പാപങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്, നമ്മുടെ ശ്രദ്ധക്കുറവ് കൊണ്ടൊക്കെ ആയിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയുള്ള പാപങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ പുതുതായി പഠിക്കുമ്പോൾ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം? എന്താ ശ്രദ്ധിക്കേണ്ടത്? ആ നമ്മൾ ഇനി അതിൽ വീഴാതെ, ഇനി ആ പാപത്തിലേക്ക് കടന്നു പോവാതിരിക്കാൻ ഒരറിവ് നമുക്ക് ലഭിച്ചു, അതിനുള്ള ഒരു അവസരമായിട്ട് നമ്മൾ ഇങ്ങനെയുള്ള അവസരങ്ങളെ മനസ്സിലാക്കണം, അല്ലെങ്കിൽ അതിന് ആ അവസരങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പൊ ഇനി ഒരിക്കലും അതിലേക്ക് കടന്നു പോവുകയില്ല, ഇനി ഒരിക്കലും അതിലേക്ക് കടന്നു ചെല്ലുകയില്ല എന്നൊരു തീരുമാനം നമ്മൾ എടുക്കണം. ഇതുവരെ തെറ്റുപറ്റിപ്പോയി എന്നോർത്ത് നമ്മൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഉണ്ടോ? ഇതുവരെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വീഴ്ചകൾ വന്നു പോയി എന്നോർത്ത് ദുഃഖിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമ്മുടെ പിതാവ് എങ്ങനെയുള്ള പിതാവാ? എങ്ങനെയുള്ള പിതാവാ? ആ നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ പിതാവാ. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കേ, ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ സ്വർഗീയ പിതാവ് എങ്ങനെയുള്ള പിതാവാണെന്ന്. നിങ്ങൾ ഇത് കണ്ടു നോക്കിക്കേ.
A certain man had two sons. And the younger of them said to his father, Father, give me the portion of goods that falleth to me. And he divided unto them his living.
And not many days after, the younger son gathered all together and took his journey into a far country, and there wasted his substance with riotous living. And when he had spent all, there arose a mighty famine in that land, and he began to be in want. And he went and joined himself to a citizen of that country, and he sent him into his fields to feed swine. And he would fain have filled his belly with the husks that the swine did eat, and no man gave to him. And when he came to himself, he said, How many hired servants of my father's have bread enough and to spare? I will go to my father and will say unto him, Father, I have sinned against heaven and before thee, and am no more worthy to be called thy son. Make me as one of thy hired servants. And he arose and came unto his father. But when he was yet a great way off, his father saw him and had compassion, and ran and fell on his neck and kissed him. And the son said unto him, Father, I have sinned against heaven and in thy sight, and am no more worthy to be called thy son. But the father said to his servants, Bring forth the best robe and put it on him, and put a ring on his hand and shoes on his feet. And bring hither the fatted calf and kill it, and let us eat and be merry. For this my son was dead and is alive again. He was lost and is found.
കണ്ടോ നിങ്ങൾ വീഡിയോ? എന്താ വീഡിയോയിലൂടെ കണ്ടത്? ആ ധൂർത്തപുത്രന്റെ, നമ്മൾ പണ്ട് മുതലേ വായിച്ചു കേട്ടിട്ടുള്ള വചനഭാഗമാണ് അല്ലേ? ധൂർത്തപുത്രന്റെ ഉപമ. നമുക്കൊരു തെറ്റ് പറ്റിയാൽ നമ്മളെ ഉപേക്ഷിക്കുന്ന ദൈവമല്ല നമ്മുടേത്. പിന്നെയോ പിന്നെയോ ആ നമ്മൾ തെറ്റ് തിരുത്തി നമ്മൾ തിരിച്ചു വരുന്നത് നമ്മളെ കാത്തിരിക്കുന്ന പിതാവാ നമ്മുടേത്. നമ്മളെ കാത്തിരിക്കുന്ന അവിടെ നമ്മള് നമ്മള് വചനത്തിലൂടെ വായിക്കുകയാണ്, മകൻ വരുന്നത് കാ ദൂരെ നിന്നേ പിതാവ് കണ്ടു അല്ലേ? അപ്പൊ ദൂരെ നിന്ന് പിതാവ് കാണണമെങ്കിൽ നമുക്കറിയാം, ദൂരെ നിന്ന് ഒരാൾ വരുന്നത് കാണണമെങ്കിൽ എപ്പോഴും നമ്മൾ അങ്ങോട്ടേക്ക് ശ്രദ്ധയുള്ളവരായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ കാണും, ദൂരെ നിന്ന് ഒരാൾ വരുന്നത് കാണണമെങ്കിൽ എപ്പോഴും അങ്ങോട്ടേക്ക് ശ്രദ്ധിക്കുന്നതുകൊണ്ടല്ലേ ദൂരെ നിന്ന് വരുന്നത് കാണുന്നേ. അതെ, അപ്പൊ ദൂരെ നിന്ന് മകൻ വരുന്നത് കാണുന്ന കാണുന്നു എങ്കിൽ, ആ പിതാവ് കാണുന്നുവെങ്കിൽ പിതാവ് എപ്പോഴും മകനെ കാത്തിരിക്കുന്ന പിതാവായിരുന്നു എന്ന് വേണം നമ്മൾ തിരിച്ചറിയാനായിട്ട്, വേണ്ടേ? അതുപോലെ തന്നെയാ നമ്മുടെ പിതാവും. നമ്മൾ പാപം ചെയ്ത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ ചെയ്ത് എൻ്റെ മക്കൾ അകന്നു പോയല്ലോ എന്നോർത്ത് എൻ്റെ മക്കൾ തിരിച്ചു വരുന്നതും കാത്ത് നമ്മളെ ദൂരേന്നെ കാത്തിരിക്കും, ദൂരെ നിന്ന് നമ്മൾ വരുന്നുണ്ടോ എന്നോർത്ത് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പിതാവാ നമുക്കുള്ളത്. അപ്പൊ നമ്മൾ എന്നാ ചെയ്യണം? എന്നാ ചെയ്യണം? ആ നമ്മുടെ പിതാവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെല്ലണം അല്ലേ? പിതാവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കഴിഞ്ഞിട്ട് പഴയ സ്ഥാനം അല്ലെങ്കിൽ പാപത്തിൽ നിന്ന് അകന്നു പോയ ആ ജീവിതം ഉപേക്ഷിച്ച് എൻ്റെ സ്വർഗത്തിലെ അപ്പച്ചൻ എന്നുള്ള ആ സ്ഥാനം, എൻ്റെ സ്വന്തം അപ്പച്ചൻ എന്നുള്ള ആ സ്ഥാനം നമ്മൾ തിരികെ സ്വീകരിക്കണം അല്ലേ? തിരികെ സ്വീകരിച്ച് ഈശോയുടെ പ്രിയപ്പെട്ട മക്കളായിട്ട് അല്ലെങ്കിൽ പിതാവായ ദൈവത്തോട് എന്നും ചേർന്ന് നിൽക്കുന്ന മക്കളായിട്ട് മാറാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം, വേണ്ടേ? നമ്മൾ ഈ ഒമ്പതാമത്തെ പാഠവും ഇതിനു മുന്നുള്ള എല്ലാ പാഠങ്ങളും പഠിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനോഭാവം അതായിരിക്കണം. നമ്മുടെ അപ്പച്ചൻ്റെ അടുത്തേക്ക്, നമ്മുടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് തിരിച്ചു വരുന്ന മക്കളായിട്ട് നമ്മൾ ഓരോ ദിവസവും മാറണം. ഓരോ ദിവസവും കർത്താവിൻ്റെ അടുത്തേക്ക് കൂടുതൽ ചേർന്ന് നിൽക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നമ്മളിപ്പോൾ ഈ പാഠം പഠിച്ചു കഴിഞ്ഞു. ഇതിനകത്തെ ചോദ്യങ്ങൾ, ഇത് പുസ്തകത്തിൽ ചോദ്യങ്ങളുണ്ട്. സത്യത്തിന് വിരുദ്ധമായ പാപങ്ങൾ ഏതൊക്കെയാന്നൊക്കെ നമ്മൾ പഠിച്ചില്ലേ, അതുണ്ട്. പിന്നെ നമ്മൾ സത്യസന്ധത പാലിക്കാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് എന്തുകൊണ്ടാന്നൊക്കെയുണ്ട്. അതിൻ്റെ ഉത്തരങ്ങളൊക്കെ വീഡിയോ കണ്ട് വീഡിയോ കണ്ടാൽ മാത്രം പോരാ, പിന്നെ എന്നാ ചെയ്യണം? പുസ്തകം വായിച്ചും ഒക്കെ നന്നായിട്ട് എഴുതണം. നോട്ടിൽ എഴുതി ടീച്ചറിന് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണം കേട്ടോ. അയച്ചു കൊടുത്താൽ മാത്രം പോരാ, ടീച്ചർ പതിവ് പോലെ സ്ഥിരം പറയുന്നത് പോലെ തന്നെ പിന്നെ എന്നാ ചെയ്യണം? പഠിക്കണം. അത് ജീവിതത്തിലേക്ക് നമ്മളിപ്പോ പറഞ്ഞ പോലെ ജീവിതത്തിലേക്ക് അത് ചേർത്ത് വെക്കണം, വേണ്ടേ? അങ്ങനെ എപ്പോഴും പഠിച്ച് മിടുക്കരായിട്ടിരിക്കുക. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും എഴുന്നേറ്റ് നിന്നേ, നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, സത്യത്തിന്റെ മാർഗം ഞങ്ങളെ പഠിപ്പിച്ചു തന്ന വലിയ കൃപയോർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഒരു നിമിഷം പോലും അങ്ങേ വിട്ടകന്നു പോകുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. നല്ല ഈശോയെ, എപ്പോഴും അങ്ങയോടുകൂടെ ചേർന്ന് നിന്നുകൊണ്ട് മാതാപിതാക്കൾക്കും സമൂഹത്തിനും സഹോദരങ്ങൾക്കും എല്ലാം പ്രിയപ്പെട്ട മക്കളായി തീരാനും വിശുദ്ധി നിറഞ്ഞ മക്കളായി തീർന്ന് സമൂഹത്തിന് മാതൃകയായി തീരാനും ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും ആമേൻ. അപ്പോൾ ടീച്ചർ പറഞ്ഞതൊക്കെ അനുസരിക്കണം, നോട്ട് എഴുതണം, പഠിക്കണം, മിടുക്കരായിട്ടിരിക്കണം. പിന്നെ വചനം എപ്പോഴും വായിക്കണം. കഴിഞ്ഞ ക്ലാസ്സിൽ ടീച്ചർ പറഞ്ഞായിരുന്നു ഒരു ദിവസം ഒരു ചെറിയ ഭാഗമെങ്കിലും bible വായിക്കണമെന്ന്. അനുസരിച്ചോ അത് മക്കള്? ചെയ്തോ? കുറെ പേര് ചെയ്തല്ലേ, മിടുക്കരാണ്. ബാക്കി ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനി ചെയ്തോണം കേട്ടോ. എപ്പോഴും എല്ലാ ദിവസവും ഒരു കുറച്ച് ഭാഗമെങ്കിലും, ഒരധ്യായം പറ്റുമെങ്കിൽ ഒരധ്യായം വചനം നിർബന്ധമായും വായിക്കണം. കാരണം എന്താണ്? വചനം വായിക്കുന്നതിലൂടെ വചനം ചൊല്ലുന്നതിലൂടെ ഒക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. ടീച്ചർ ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ പറഞ്ഞു തന്നായിരുന്നു അല്ലേ? അതുകൊണ്ട് എപ്പോഴും വചനം വായിക്കുന്നവരായിട്ട് മക്കൾ ഓരോരുത്തരും മാറണം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.